Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും P S C പരീക്ഷകളിൽ നിരന്തരം MATHS ഭാഗത്തു നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളൊരു ഇപ്പോൾ L D C ആണെങ്കിലും അല്ലെങ്കിൽ ഒരു tenth level, plus two level, ഈ ലെവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആ ഏരിയയിൽ നിന്ന് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. സോ അത്തരം ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്നാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. സോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So എല്ലാവർക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പത്തിനും നൂറിനും ഇടയിൽ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോ ഈ ചോദ്യങ്ങളൊക്കെ പണ്ട് ചോദിച്ചിരുന്നില്ല, ഇപ്പോൾ പല എക്സാമുകളിലും നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇങ്ങനെ എത്ര സംഖ്യകളുണ്ട് എന്ന് പറയുന്ന ആ ഒരു ചോദ്യം. ഇതെങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോ എത്ര സംഖ്യകളുണ്ട്? ഇപ്പോ ഇപ്പൊ പത്തും നൂറൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. ക്ലിയർ ആണല്ലോ? പത്തും നൂറൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, കയ്യിൽ നോക്കിയിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി വലിയ നമ്പേഴ്സ് ഒക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കതിനെ അത് അങ്ങനെ ഒരുപാട് നമ്മൾ കൈ നോക്കിക്കഴിഞ്ഞാൽ, കയ്യിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സമയം പോകും. അപ്പൊ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ ഈക്വൽ ടു നമ്മുടെ ഇക്വേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്വേഷൻ ആയിട്ട് നിങ്ങൾ പഠിക്കണം എന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കൺസെപ്റ്റ് ആയിട്ട് പഠിക്കുക. അപ്പൊ ഞാൻ ഇക്വേഷൻ അത് എഴുതുന്നുണ്ട്, എന്നിട്ട് ഞാൻ ആ കൺസെപ്റ്റ് പറഞ്ഞുതരാം. ഇക്വേഷൻ എന്താണ്? N equal to A N minus A one by D plus one ആണ് നമ്മുടെ ഇക്വേഷൻ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇക്വേഷൻ ആയിട്ട് പഠിക്കണ്ട, നിങ്ങൾ കൺസെപ്റ്റ് ആയിട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തിനും നൂറിനും ഇടക്ക് മൂന്നിന്റെ ഗുണിതമായിട്ട് വരുന്ന, അല്ലെങ്കിൽ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യയാണ് എന്ത്, എ എന്ന് പറയുന്നത്. അപ്പൊ ഏത് വരും? തൊണ്ണൂറ്റി ഒൻപതാണ് ആ നമ്പർ വരിക. ഓക്കെ ആണല്ലോ. Then A one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ പത്തിനും നൂറിനും ഇടയിൽ വരുന്ന മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന നമ്പറാണ് ഇത്. അതിൽ പത്തിനും നൂറിനും മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറാണ് എന്ത്, എ വൺ എന്ന് പറയുന്നത്. സോ അത് എത്ര വരും? അത് നമുക്ക് പന്ത്രണ്ട് എന്ന് വരും അല്ലേ? ഒൻപത് കഴിഞ്ഞാൽ പന്ത്രണ്ട് അല്ലേ അല്ലേ? സോ ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നിന്റെ ഗുണിതങ്ങളാണ് നോക്കി പോകുന്നത് അല്ലേ? മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ആൾക്കാരെയാണ് നോക്കി പോകുന്നത്. സോ അതുകൊണ്ട് ഇവിടെ എന്ത് വരും? മൂന്നെന്ന് വരും. ഫോർ എക്സാമ്പിൾ ഇവിടെ നാല് കൊണ്ട് എന്നുള്ളതായിരുന്നെങ്കിലോ ഈ ഡിയുടെ സ്ഥാനത്ത് എന്ത് വരും? നാലെന്ന് വരും. അഞ്ചായിരുന്നെങ്കിലോ അഞ്ചെന്ന് വരും. എന്നിട്ട് എന്ത് ചെയ്യുക? പ്ലസ് വൺ ചെയ്യുക. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ബ്രാക്കറ്റിലുള്ളിലെ കാര്യം സോൾവ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക? പുറത്തത്തെ ഒന്ന് ആഡ് ചെയ്യുക. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് മൈനസ് പന്ത്രണ്ട് എത്ര വരും? എൺപത്തി ഏഴ് വരും. എൺപത്തിയേഴ് ബൈ മൂന്ന് പ്ലസ് ഒന്ന് എന്ത് വരും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത് അല്ലേ? എൺപത്തിയേഴ് ബൈ മൂന്ന് എത്ര വരും? നമുക്ക് ഇരുപത്തി ഒൻപത് വരും. പ്ലസ് ഒന്ന് എന്ന് പറയുമ്പോൾ എത്ര ആൻസർ വരും? മുപ്പത് എന്ന് നമുക്ക് ആൻസർ വരും.
ഓക്കെ, അപ്പൊ നമ്മൾ ആ ഇക്വേഷൻ ഓർത്ത് വെക്കുക. ഇക്വേഷൻ ഓർത്തില്ലെങ്കിലും ലോജിക്ക് മനസ്സിലാക്കുക. എന്താണ് ലോജിക്ക്? ആ ഒരു ഏത് നമ്പർ കൊണ്ടാണോ നിശേഷം ഹരിക്കാൻ പറ്റുന്നത് ആ ഒരു ഗ്യാപ്പിലുള്ള എ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു ഗ്യാപ്പിൽ വരുന്ന ഏറ്റവും വലിയ സംഖ്യ. എ വൺ എന്ന് പറയുമ്പോൾ ആ ഗ്യാപ്പിൽ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. Then D എന്ന് പറയുമ്പോൾ പൊതുവ്യത്യാസം. അപ്പോൾ ഏത് നമ്പർ കൊണ്ടാണ് ഹരിക്കുന്നെങ്കിൽ അത്. Then plus one. Okay ആണല്ലോ. അപ്പോൾ ആ ലോജിക്ക് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും ആൻസർ. ഓക്കെ, സോ ഇവിടെ ആൻസർ എന്താ വന്നത്? ഓപ്ഷൻ എ ആയിട്ടുള്ള മുപ്പതാണ്. സോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം. ക്ലോക്ക്, ക്ലോക്കുമായി ബന്ധപ്പെട്ട മിറർ ഇമേജ് കാണാനും അല്ലെങ്കിൽ കോണളവ് കാണാനും നിരന്തരമായിട്ട് ചോദിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇതൊരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ഭയങ്കര ഒരു വിവാദമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ. എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു ക്ലോക്കിലെ സമയം എട്ട് മണി പത്ത് മിനിറ്റ് എങ്കിൽ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര? സോ കോണളവ് കാണാൻ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ട് എന്താണ്? മുപ്പത് H minus eleven by two എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? എച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? മണിക്കൂറാണ്. സോ എന്ത് വരും? മുപ്പത് ഇൻറ്റു മണിക്കൂറിന് പകരം എട്ടെന്ന് കൊടുത്തു. എട്ട് പത്തല്ലേ? എട്ട് മണി പത്ത് മിനിറ്റ് അല്ലേ? അപ്പോൾ എട്ട് പത്താണ് സമയം അല്ലേ? മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു മിനിറ്റ് എത്രയാണ്? പത്താണ് അല്ലേ? മുപ്പത് ഇൻറ്റു എട്ട് എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. മൈനസ് പതിനൊന്ന് ഇൻറ്റു പത്ത് ബൈ രണ്ട്, പതിനൊന്ന് ബൈ പത്ത് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇൻറ്റു പത്ത് എത്രയാണ്? നൂറ്റി പത്ത് ബൈ രണ്ട് എന്ന് പറയുമ്പോൾ അമ്പത്തി അഞ്ചെന്ന് വരും. ഈ ഇരുന്നൂറ്റി നാൽപ്പത് അമ്പത്തഞ്ച് മൈനസ് നമുക്ക് എത്ര വരും? നമുക്ക് നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി എന്ന് ആൻസർ വരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് വന്ന ഒരാളാണെങ്കിൽ നൂറ്റി എൺപതിനേക്കാൾ കൂടുതൽ കോണുകൾ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? അയാൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്ന് ഇപ്പൊ കിട്ടിയ നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി മൈനസ് ചെയ്യും. എന്താണ്? സാധാരണ പി എസ് സിയുടെ പി വൈ ക്യു എല്ലാം ചെയ്ത ഒരാൾ നൂറ്റി എൺപതിനേക്കാൾ ഉയർന്ന അളവിൽ കോണളവ് കിട്ടുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്ന് ആ നൂറ്റി അൻപത് ഡിഗ്രി എന്ത് ചെയ്യും? മൈനസ് ചെയ്യും. നൂറ്റി അൻപതല്ല, ആ ഒരു തന്ന കോണളവ് അല്ലേ? ഇവിടെ നൂറ്റി എൺപത്തഞ്ചാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് അത് മൈനസ് ചെയ്യും. അപ്പോ എത്ര വരും? നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി എന്ന് വരും. അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും ആൻസർ എന്നാണ് സാധാരണ പി വൈക്ക് ചെയ്തു വന്ന ഒരാൾ ആൻസർ ആയിട്ട് കൊടുക്കുക അല്ലെ? അപ്പോ ഈ നൂറ്റി എൺപത്തഞ്ച് എന്ന് പറഞ്ഞ ഓപ്ഷനും ഇവിടെ കിടക്കുന്നുണ്ട് ഡി എന്ന് പറഞ്ഞിട്ട്. ഈ മുന്നൂറ്റി അറുപത് നൂറ്റി എൺപത്തഞ്ച് കുറച്ചപ്പോൾ കിട്ടുന്ന നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറയുന്ന ഓപ്ഷനും കിടക്കുന്നുണ്ട്. അപ്പൊ സാ നിങ്ങൾക്ക് തോന്നും എന്തിനാ പിന്നെ ഈ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയത്, ഭയങ്കര കൺഫ്യൂഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ബെവ്കോ എൽ ഡി എന്ന് പറയുന്ന എക്സാമിൽ ഒരു ടെൻത്ത് ലെവൽ എക്സാമാണ് ബെവ്കോ എൽ ഡി, അതിൽ ചോദിച്ച ചോദ്യമായിരുന്നു. സോ ഇവിടെ പി എസ് സി ആൻസർ ആയിട്ട് കൊടുത്തത് ഏതായിരുന്നു? നൂറ്റി എൺപത്തഞ്ചാണ്.
ഓക്കെ, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ക്ലോക്ക് വരക്കാണ്. ഒരു ക്ലോക്ക് ഞാൻ വരക്കാണ്. ക്ലോക്കിൽ ഇപ്പോൾ പന്ത്രണ്ട് ഇവിടെ ഉണ്ടാവും, മൂന്ന് ഇവിടെ ഉണ്ടാവും, ഒൻപത് ഇവിടെ ഉണ്ടാവും, ആറ് ഇവിടെ ഉണ്ടാവും അല്ലേ? എട്ട് പത്താണ്. സോ ഞാൻ എട്ടും രണ്ടും കൂടി വരക്കാണ് അല്ലേ? ഇനി എട്ട് പത്താവുമ്പോൾ മണിക്കൂർ സൂചി ഇങ്ങനെ ഉണ്ടാവും, മിനിറ്റ് സൂചി ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും അല്ലേ? ഏകദേശം ഇങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പൊ മിനിറ്റ് സൂചി മണിക്കൂർ സൂചിയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം മിനിറ്റ് സൂചി മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഓക്കെ ആണല്ലോ. ഓക്കെ, ആന്തരകോൺ. ഓക്കെ, മിനിറ്റ് സൂചി മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഓക്കെ, ഇങ്ങനെയാണ് കാണേണ്ടത്. മണിക്കൂർ സൂചി മിനിറ്റ് സൂചി എന്ന് പറഞ്ഞാലോ അപ്പൊ നേരെ തിരിച്ചും കാണേണ്ടത്, ഇങ്ങനെയാണ് കാണേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോ ഇവിടെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയാണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ എങ്ങനെ ആംഗിൾ കാണണം? ഈ ഒരു ആംഗിളാണ് കാണേണ്ടത്. അപ്പൊ നിങ്ങൾക്കറിയാം ഒരു ക്ലോക്ക് എന്ന് പറഞ്ഞ ഒരു വൃത്തമാണ്. വൃത്തത്തിന്റെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാന്ന് എല്ലാവർക്കും അറിയാം. വൃത്തത്തിൽ പന്ത്രണ്ട് നമ്പർ ഉണ്ട് അല്ലെ? പന്ത്രണ്ട് നമ്പർ ഉണ്ട്. വൃത്തത്തിൽ നിന്നല്ല, ഈ ക്ലോക്കിൽ പന്ത്രണ്ട് നമ്പർ ഉണ്ട്. അപ്പോൾ തൊട്ടടുത്ത രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള തൊട്ടടുത്ത, ഇപ്പൊ പന്ത്രണ്ടും ഇവിടെ ഒന്നുണ്ടെങ്കിൽ പന്ത്രണ്ടും ഒന്നും തമ്മിലുള്ള കോണളവ് എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി അറുപത് ബൈ പന്ത്രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? മുപ്പത് ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, അതായത് ഒരു ക്ലോക്കിലെ തൊട്ടടുത്ത രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള കോണളവ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ എന്താണ് മുന്നൂറ്റി അറുപത്? ഈ വൃത്തത്തിന്റെ ടോട്ടൽ കോണളവ് അല്ലെങ്കിൽ ക്ലോക്കിന്റെ ടോട്ടൽ കോണളവ് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്കിലുള്ള ആകെ നമ്പേഴ്സ്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? മുപ്പത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ തൊട്ടടുത്ത രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള കോണളവ് എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ഇവിടെ ആറും എട്ടും എന്ന് പറയുന്ന സമയത്ത് എത്ര വ്യത്യാസമുണ്ട്? മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ആ സോറി ആറ് നമ്പറിന്റെ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ തൊട്ടടുത്ത രണ്ട് നമ്പേഴ്സ് തമ്മിൽ വ്യത്യാസ കോണളവ് എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ഇവിടെ ആറ് നമ്പേഴ്സിന് ഡിഫറൻസ് ഉണ്ട് അല്ലേ? അപ്പൊ എന്ത് വരും? ആറ് ഇൻറ്റു മുപ്പത് വരും. ആറ് ഇൻറ്റു മുപ്പത് എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വരും അല്ലേ? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വരും. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൂടി മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എട്ട് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ മണിക്കൂർ സൂചി ഒൻപതിലേക്ക് ചെറിയ ഡീവിയേഷൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് പത്താകുമ്പോൾ കുറച്ച് നീങ്ങിയിട്ടുണ്ടാവും, എട്ട് ഇരുപതാവുമ്പോൾ കുറച്ചുകൂടി ആ മണിക്കൂർ സൂചി നീങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ നീങ്ങിയത് എത്രയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഈ മിനിറ്റിന്റെ പകുതി എടുക്കുക. മിനിറ്റിന്റെ പകുതി എത്രയാ? പത്ത് ബൈ രണ്ട് എത്രയാണ്? അഞ്ച്. സോ എന്ത് വരും? നൂറ്റി എൺപത് പ്ലസ് അഞ്ച് ഡിഗ്രി, നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയാണ് നമ്മുടെ ആൻസർ. ഓക്കെ, സോ ഇവിടെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിൽ നിന്ന് ചോദിച്ചുകൊണ്ടാണ് psc നൂറ്റി എൺപത്തഞ്ച് എന്ന് പറയുന്ന ആ ഒരു ആൻസർ കൊടുത്തത്. വളരെ വിവാദമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം അത്രയും കാലം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ നൂറ്റി എൺപതിന് കൂടുതൽ കിട്ടുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? മുന്നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി എഴുപ ആ കിട്ടിയ ആംഗിൾ എന്ത് ചെയ്യും? കുറക്കും, എന്നിട്ട് ആൻസർ എഴുതും. പക്ഷേ ഇവിടെ രണ്ടും വന്നുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനായി പല പിള്ളേർക്കും. അപ്പൊ ഇങ്ങനെയാണ് സംഭവം. ഇവിടെ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിൽ, അതായത് ഈ ഒരു ആംഗിൾ കാണാൻ പറഞ്ഞുകൊണ്ടാണ് psc എന്ത് കൊടുത്തത്? നൂറ്റി എൺപത്തഞ്ച് ആൻസർ കൊടുത്തത്. മറിച്ച് ഈ ഒരു ആംഗിൾ ആയിരുന്നെങ്കിലോ നൂറ്റി എഴുപത്തഞ്ച് ആയേനെ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് വന്നത്. നിങ്ങളിപ്പോ ഈ ഒരു കാര്യം മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഓൾറെഡി ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. എങ്ങനെയാണ് എളുപ്പത്തിൽ ഈ നമ്പേഴ്സ് വെച്ചിട്ടുള്ള, അതായത് ഈ മുപ്പത് H minus eleven by two use ചെയ്യാതെ എങ്ങനെ കണ്ടുപിടിക്കാന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് സിമ്പിളായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെ കോണുകൾ കണ്ടുപിടിക്കുന്നത് ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് അടുത്തത് നമ്മൾ പറയുന്നത് വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന ഭാഗത്തിലെ നിരന്തരമായിട്ട് പത്താം ക്ലാസ് ലെവൽ എക്സാമിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം എന്താണ്? എയും ബിയും ഒരു ജോലി എന്താണ്? ആറ് ദിവസം കൊണ്ട് തീർക്കും. എ പ്ലസ് ബി രണ്ടുപേരും ആറ് ദിവസം കൊണ്ട് തീർക്കും എന്നാണ് പറഞ്ഞത്. ബി തനിച്ച് എന്താണ് എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നാണ് പറഞ്ഞത്? പത്ത് ദിവസം കൊണ്ട് തീർക്കും. എങ്കിൽ എ ഒറ്റക്ക് ആ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതിന് ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? നിങ്ങൾ ഈ ആറ് ദിവസത്തിന്റെയും പത്ത് ദിവസത്തിന്റെയും എൽ സി എം കാണുക. എൽ സി എം എന്ന് പറയുമ്പോൾ എത്ര വരും? നിങ്ങൾക്ക് മുപ്പത് എന്ന എൽ സി എം വരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഈ എൽ സി എം മുപ്പത് കിട്ടിയില്ലേ? ആ എൽ സി എം എന്താന്ന് വിചാരിക്കുക, നിങ്ങൾ അവിടെ ടോട്ടൽ മുപ്പത് വർക്കാന്ന് വിചാരിക്കുക. ടോട്ടൽ മുപ്പത് വർക്കാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ക്ലിയർ ആണല്ലോ? ഇവിടെ ടോട്ടൽ മുപ്പത് വർക്ക് എൽ സി എം ആയിട്ട് കിട്ടിയ നമ്പറിന് എന്ത് ചെയ്യുക? നിങ്ങൾ ടോട്ടൽ അവിടെ മുപ്പത് വർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് ഈ മുപ്പത് വർക്ക് എയും ബിയും കൂടിയിട്ട് ആറ് ദിവസം കൊണ്ടാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എയും ബിയും ഒരു ദിവസം എത്ര പണി ചെയ്തിട്ടുണ്ടാവും? അഞ്ച്. ഫോർ എക്സാമ്പിൾ ഒരു മുപ്പത് മരം മുറിക്കാനുണ്ട്. ആ മുപ്പത് മരം മുറിച്ചത് ആറ് ദിവസം കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ എയും ബിയും ഒരു ദിവസം എത്ര പണി ചെയ്തിട്ടുണ്ടാവും? എത്ര മര എത്ര മരം മുറിച്ചിട്ടുണ്ടാവും? അഞ്ച് മരം മുറിച്ചിട്ടുണ്ടാവും. Then മുപ്പത് മരമുണ്ട്, ബി മാത്രം പത്ത് ദിവസം കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ബി ഒരു ദിവസം കൊണ്ട് എത്ര മരം മുറിച്ചിട്ടുണ്ടാവും? മൂന്ന് മരം അല്ലേ? മൂന്ന് മരം മുറിച്ചാലല്ലേ പത്ത് ദിവസം കൊണ്ട് മുപ്പത് മരം മുറിക്കാൻ പറ്റുക അല്ലേ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എ പ്ലസ് ബിയുടെ എഫിഷ്യൻസി എത്രയാണ്? അത് കഴിവ് എത്രയാണ്? മുറിക്കാൻ പറ്റുന്ന കഴിവല്ലേ, അതല്ലേ ആ ഒരു എഫി അതല്ലേ അവരുടെ കഴിവെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ എയുടെയും ബിയുടെയും കഴിവ് എത്രയാണ്? അഞ്ചാണ്. ബിയുടെ മാത്രം എത്രയാണ്? മൂന്ന്. എന്താ പറഞ്ഞത്? എയുടെയും ബിയുടെയും കഴിവ് എത്രയാണ്? അഞ്ചാണ്. അതിൽ ബിയുടെ മാത്രം എത്രയാണ്? മൂന്നാണ്. സോ അങ്ങനെയാണെങ്കിൽ എയുടെ എത്രയായിരിക്കും കഴിവുണ്ടാവുക? എയുടെയും ബിയുടെയും അഞ്ചാണ്, ബിയുടെ മാത്രം മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ എയുടെ എത്രയായിരിക്കും ഉണ്ടാവുക? രണ്ടായിരിക്കും ഉണ്ടാവുക. എയുടെ കഴിവല്ല, രണ്ട് പ്ലസ് മൂന്ന് അഞ്ച് അല്ലേ? അപ്പൊ എയുടെ കഴിവ് എന്ത് കിട്ടി? എന്ത് കിട്ടി? രണ്ടെന്ന് കിട്ടി. ഇനി ടോട്ടൽ എത്ര മരം മുറിക്കാനുണ്ടായിരുന്നു? മുപ്പത് മരം മുറിക്കാനുണ്ടായിരുന്നു അല്ലേ? ബൈ എയുടെ കഴിവ് എത്രയാണ്?
കഴിവെത്രയാണ്? രണ്ട്. അപ്പോൾ മുപ്പത് ബൈ രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ടൊന്ന് ആൻസർ കിട്ടും. നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആയിട്ടുള്ള പതിനഞ്ചാണ്. നമ്മൾ വല്ല ഇക്വേഷൻ യൂസ് ചെയ്തോ? ഇല്ല, നമ്മൾ ഇക്വേഷൻ യൂസ് ചെയ്യാതെ പെട്ടെന്ന് ആൻസർ ചെയ്തു. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്താറ് കുട്ടികളുടെയും ഒരു അധ്യാപകന്റെയും കൂടി ശരാശരി വയസ്സ് പതിനഞ്ചാണ്. ഇതിൽ നിന്ന് അധ്യാപകന്റെ വയസ്സ് ഒഴിവാക്കിയപ്പോൾ ശരാശരി ഒന്ന് കുറയുന്നു. അധ്യാപകന്റെ വയസ്സ് എത്ര? സോ ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തുക ബൈ എണ്ണമാണ്, തുക ബൈ നമ്പറാണ് ശരാശരി. ഇതില് മുപ്പത്താറ്, അതായത് എണ്ണവും തന്നിട്ടുണ്ട്, അതുപോലെ ശരാശരി പതിനഞ്ചാന്ന് തന്നിട്ടുണ്ട് അല്ലേ? ശരാശരി പതിനഞ്ചാന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എണ്ണവും ശരാശരിയും തന്നു കഴിഞ്ഞാൽ ആ മുപ്പത്താറ് കുട്ടികളുടെയും ആ ഒരു അധ്യാപകൻ കൂടി ഉണ്ട് അല്ലേ? ഇപ്പൊ മുപ്പത്തിയേഴ് പേരായി അല്ലേ? അല്ലേ? അതായത് ആ മുപ്പത്തിയേഴ് ആൾക്കാരുടെയും മുപ്പത്തിയേഴ് ആൾക്കാരുടെ വയസ്സുകളുടെ തുക നമുക്ക് എന്ത് കിട്ടും? ആൻസർ ആയിട്ട്. എന്താ പറഞ്ഞത്? എണ്ണം കൊണ്ട് ശരാശരി നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ മുപ്പത്തിയേഴ് ആൾക്കാരുടെ വയസ്സിന്റെ തുക കിട്ടും. നോക്കി നോക്കാം, തുക എന്താ വരുന്നത്? തുക ഈക്വൽ ടു എന്താണ്? എൻ ഇൻറ്റു ആവറേജ് ആണ് അല്ലേ? എൻ എത്രയാണ്? മുപ്പത്തിയേഴാണ്. മുപ്പത്തിയേഴ് ഇൻറ്റു പതിനഞ്ച് ചെയ്യുമ്പോൾ എത്ര ആൻസർ വരും നമുക്ക്? നാനൂറ്റൻപതും ഏഴ് ഇൻറ്റു പതിനഞ്ച് എത്ര വരും? ഏഴ് ഇൻറ്റു പതിനഞ്ച് എഴുപത്തഞ്ചും തൊണ്ണൂറും നൂറ്റഞ്ച് വരും അല്ലേ? അപ്പം എന്ത് വരും? നാനൂറ്റി അൻപത് പ്ലസ് നൂറ്റഞ്ചെന്ന് വരും അല്ലേ? അപ്പം എന്ത് വരും? അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചെന്ന് വരും അല്ലേ? അതായത് ഈ മുപ്പത്തിയേഴ് പേരുടെ വയസ്സിൻ്റെ ശരാശരി എത്രയാണ്, സോറി തുക എത്രയാണ്? അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ്. ഇനി ഇതിൽ നിന്ന് ഒരു അധ്യാപകന്റെ വയസ്സ് ഒഴിവാക്കിയപ്പോൾ ശരാശരി ഒന്ന് കുറയുന്നു. അപ്പോൾ അധ്യാപകനെ ഒഴിവാക്കി അല്ലേ? അത് എത്ര പേരേ ഉള്ളൂ? മുപ്പത്തി ആറ് പേരേ ഉള്ളൂ. ശരാശരി എത്രയാണ്? ഒന്ന് കുറയുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ പതിനാല്, അതായത് മുപ്പത്തിയാറ് പേരെ വെച്ചിട്ട് നമ്മൾ ആ ശരാശരിനെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ മുപ്പത്തിയാറ് വെച്ചുള്ള ആൾക്കാരുടെ, അതായത് മുപ്പത്താറ് പിള്ളേരുടെയും വയസ്സിൻ്റെ ടോട്ടൽ വയസ്സിൻ്റെ തുക കിട്ടും. സോ മുപ്പത്താറ് ഇൻറ്റു പതിനാല് എത്രയാണ്? നമുക്ക് എത്ര കിട്ടും? മുപ്പത്തി ആറ് ഇൻറ്റു പതിനാല് മുന്നൂറ്റി അറുപതും പിന്നെ എത്ര വരും? നൂറ്റി നാൽപ്പത്തിനാല് വരും അല്ലേ? മുന്നൂറ്റി അറുപത് പ്ലസ് നൂറ്റി നാൽപ്പത്തിനാല് എത്ര വരും? നൂറ്റി നാൽപ്പത്തിനാല് ഏകദേശം എത്ര വരും? അഞ്ഞൂറ്റി നാലെന്ന് വരും അല്ലേ? അഞ്ഞൂറ്റി നാലെന്ന് വരും. അപ്പോൾ അധ്യാപകന്റെ വയസ്സെല്ലാം കൂട്ടിയിട്ട് ആ മുപ്പത്തിയേഴ് പേരുടെ വയസ്സിന്റെ തുക അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ്. അത് കൂട്ടാതെയോ അധ്യാപകൻ്റെ വയസ്സ് കൂട്ടാതെയോ അഞ്ഞൂറ്റി നാലാണ്. അപ്പോൾ എത്ര കുറഞ്ഞു? അധ്യാപകൻ്റെ വയസ്സ് കൂട്ടിയപ്പോൾ അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ് ആൻസർ കിട്ടിയത്. അത് ഒഴിവാക്കിയപ്പോഴോ അധ്യാപകൻ്റെ വയസ്സ് കൂട്ടിയപ്പോൾ അഞ്ഞൂറ്റി അമ്പത്തഞ്ചും അധ്യാപകനെ ഒഴിവാക്കിയപ്പോൾ അഞ്ഞൂറ്റി നാലും കിട്ടി തുക, വയസ്സുകളുടെ തുക. സോ അധ്യാപകൻ്റെ വയസ്സ് എത്രയായിരിക്കും ഉണ്ടാവുക? അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മൈനസ് അഞ്ഞൂറ്റി നാല്. നമ്മുടെ ആൻസർ എത്രയാണ്? അമ്പത്തി ഒന്ന്. ഓപ്ഷൻ ഡി അമ്പത്തി ഒന്നാണ് നമ്മുടെ ആൻസർ. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. സോ നെക്സ്റ്റ്, ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യകളുടെ തുക എന്ത്? എണ്ണൽ സംഖ്യകളുടെ തുക ആണുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാം, N into N plus one by two എന്നറിയാം അല്ലേ? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇക്വേഷൻ എന്താണ്? N into N plus one by two ആണ്. ഇങ്ങനെ എണ്ണൽ സംഖ്യകളും ഇരട്ട സംഖ്യകളും ഒറ്റ സംഖ്യകളുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് ചോദിക്കാറുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായിട്ട് കാണുന്ന ചോദ്യമാണ് ഈ ഒരു പാറ്റേണിലുള്ള ചോദ്യം. സോ എന്നിൻ്റെ സ്ഥാനത്ത് എത്രയാണ്? ആദ്യത്തെ എത്ര സംഖ്യകളാണ്? നൂറാണ് അല്ലേ? സോ നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ബൈ രണ്ട് വരും അല്ലേ? അപ്പം അൻപതെന്ന് വരും അല്ലേ? അൻപത് ഇൻറ്റു നൂറ്റൊന്ന് എന്ത് വരും? നൂറ്റൊന്ന് ഇൻറ്റു അഞ്ച് എത്രയാണ്? അഞ്ഞൂറ്റഞ്ചാണ്. പിന്നെ സീറോ. അയ്യായിരത്തി അൻപതാണ് ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യകളുടെ എന്തെന്ന് പറയുന്നത് തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? അയ്യായിരത്തി അൻപതാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത് നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്തു. ഇതേ പാറ്റേണിൽ ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ് അല്ലെങ്കിൽ ശരാശരി എത്രയാണ്, അങ്ങനെ നിരന്തരമായിട്ട് ചോദിക്കാറുണ്ട്. സോ ആ കാര്യം സെറ്റാക്കി വെച്ചാൽ ഈ ഭാഗത്ത് നിന്ന് ഒരു മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അപ്പോൾ MATHS അല്ലേ, L D C exam അറിയാം, ഒറ്റഘട്ട പരീക്ഷയാണ്, പ്രിലിംസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ആ ഒറ്റഘട്ട പരീക്ഷ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് മാത്സുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പറയുന്ന പ്രശ്നമാണ് MATHS ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു ബേസ് ഇല്ല, എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ല, ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയുന്നുണ്ടാവില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഇഷ്യൂസ് എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട്, അതിനുള്ള പരിഹാരം നൽകാൻ വേണ്ടിയിട്ട് ഫെബ്രുവരി രണ്ട് രാത്രി ഏഴ് മണിക്ക് നമ്മുടെ ഷൈജു സാർ ഒരു MATHS വെബിനാറുമായി വരുന്നുണ്ട്. നിരവധി ചോദ്യങ്ങളും അതുപോലെ എങ്ങനെ അത് എളുപ്പവഴിയിലൂടെ ചെയ്യാമെന്നല്ല എന്നെല്ലാം ആ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, താല്പര്യമുള്ളവരെന്നല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമുള്ള ക്ലാസ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കിടക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ L D C എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ബാച്ച് ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Mission L D C എന്ന് പറയുന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് L D സിയിലേക്കുള്ള ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്. സോ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. നിങ്ങൾക്ക് സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് ഉണ്ടാവും, നിങ്ങൾക്ക് ആ സിലബസിൽ പറഞ്ഞ P D F notes available ആണ്. അതുപോലെ തന്നെ ആ, നിങ്ങൾക്ക് ലൈവ് റെക്കോർഡിംഗ് സെഷൻസ് ഉണ്ടാവും, അതുപോലെ മെൻറ്റേഴ്സ് സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ആ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് റിവിഷൻ ആ സമയത്ത് എക്സാമിനോട് അനു- അനുബന്ധിച്ച് എന്താണ് റിവിഷൻ ഉണ്ടാവും. അതുപോലെ ആ, എന്താ പറയുക, ആ ഒരു സിലബസ് വെച്ചുള്ള ആ ഒരു എക്സാം നിങ്ങൾക്ക് ഉണ്ടാവും. സിലബസ് നമ്മൾ ഓരോ കേരളം പഠിച്ചു പോകുമല്ലോ, അപ്പോൾ അത് വെച്ചുള്ള എക്സാം, വീക്ക്ലി എക്സാംസ് നിങ്ങൾക്ക് ഉണ്ടാവും. സോ ഇതെല്ലാം ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. സോ ഈ കോഴ്സിൽ അംഗമാവുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ eight five nine zero two zero two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉടൻ തന്നെ നമ്മുടെ L D C ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് P S C എക്സാമുകളിൽ ചോദിക്കുന്ന സ്ഥിര സാന്നിധ്യമായിട്ടുള്ള കുറച്ച് MATHS questions ആണ്. ഇന്ന് പറഞ്ഞ കാര്യങ്ങളും കൺസെപ്റ്റും എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത MATHS ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോഴേക്കും എല്ലാവർക്കും thank you and good bye.